നമസ്കാരം. സാംസങ് അതിന്റെ ഏറ്റവും പുതിയ ഫോൾഡബിൾ സ്മാർട്ട് ഫോണുകളായ Samsung Galaxy Z Fold 6, Samsung Galaxy Z Flip 6 എന്നിവ ആവേശകരമായ കിഴിവുകളും ഓഫറുകളും ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഉയർന്ന നിലവാരമുള്ള ഉപകരണങ്ങളുടെ താങ്ങാനാവുന്ന വില വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള പരിമിതകാല ഫെസ്റ്റിവൽ പ്രൊമോഷന്റെ ഭാഗമാണ് ഈ ഓഫർ. Z Fold 6, Z Flip 6 എന്നിവയിലെ ഡീലുകളും ഓഫറുകളും വിശദമായി നോക്കാം. സാംസങ് ഗാലക്സി Z Fold 6-ൽ ലഭ്യമായ ഡിസ്കൗണ്ടുകളും ഓഫറുകളും നോക്കിയാൽ, ഗാലക്സി Z Fold 6 വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് 12,500 രൂപയുടെ അപ്ഗ്രേഡ് ബോണസ് അല്ലെങ്കിൽ ബാങ്ക് ക്യാഷ് ബാക്ക് ലഭിക്കുന്നുണ്ട്. കൂടാതെ ഉപഭോക്താക്കൾക്ക് ഉപകരണം സ്വന്തമാക്കുന്നത് എളുപ്പമാക്കുന്നതിന് സാംസങ് 24 മാസത്തെ നോ കോസ്റ്റ് EMI ഓപ്ഷനും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഗാലക്സി Z Fold 6-ന്റെ വില 1,64,999 രൂപയിലാണ് ആരംഭിക്കുന്നത്. EMI പ്ലാനുകൾ പ്രതിമാസം 4584 രൂപ മുതലാണ് ആരംഭിക്കുന്നത്. Note Assist, sketch to image, instant slow-mo തുടങ്ങിയ നൂതന AI power ഫീച്ചറുകളോട് കൂടിയ പ്രീമിയം ഫോൾഡബിൾ ഒന്നാണ് ഗാലക്സി Z fold 6. ഗെയിമിങ്ങിനും മൾട്ടിമീഡിയയ്ക്കുമായി ഒപ്റ്റിമൈസ് ചെയ്ത 2600 നീറ്റ്സ് വരെ പീക്ക് ബ്രൈറ്റ്നസ് ഉള്ള വലിയ 7.6 inch screen Galaxy Z Fold 6-നുണ്ട്. Armour aluminium, Corning Gorilla Glass Victus 2 എന്നിവയ്ക്കൊപ്പം വർദ്ധിച്ച ഈട് ഈ ഫോണിന് ഉണ്ട്. സാംസങ് ഗാലക്സി Z Flip 6-ന്റെ ലഭ്യമായ ഡിസ്കൗണ്ടുകളും ഓഫറുകളും നോക്കിയാൽ, ഗാലക്സി Z flip 6 വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് സാംസങ് അപ്ഗ്രേഡ് ബോണസ് അല്ലെങ്കിൽ 11,000 രൂപയുടെ ബാങ്ക് ക്യാഷ് ബാക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. fold 6 പോലെ ഈ ഉപകരണവും 24 മാസത്തെ നോ കോസ്റ്റ് EMI ഓപ്ഷനുമായാണ് വരുന്നത്. പ്രതിമാസം 3056 രൂപയിലാണ് ആരംഭിക്കുന്നത്. ഗാലക്സി Z Flip 6-ന് 1,09,999 രൂപയാണ് വില വരുന്നത്. ഗാലക്സി Z flip 6 ഒരു compact 3.4 inch Super AMOLED flex window feature ചെയ്യുന്നുണ്ട്. ഇത് ഉപയോക്താക്കൾക്ക് ഫോൺ തുറക്കാതെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്നതാണ്. ഫോട്ടോ കമ്പോസിഷൻ മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു ഓട്ടോ സൂം ഫംഗ്ഷൻ ഉൾക്കൊള്ളുന്ന ഐസ് ക്യാമിനൊപ്പം ഇത് വരുന്നുണ്ട്. 15 NP വൈഡും 12 NP ultra wide സെൻസറുകളും ഉൾക്കൊള്ളുന്ന ഫോണിന്റെ ക്യാമറ സിസ്റ്റം മെച്ചപ്പെട്ട ഇമേജ് ക്ലാരിറ്റി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Samsung Galaxy Z assurance programme രണ്ട് ഉപകരണങ്ങൾക്കും 999 രൂപ കിഴിവിലാണ് വാഗ്ദാനം ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ fold 6-ന് 14,999 രൂപയും ഫ്ലിപ്പ് 6-ന് 9,999 രൂപയുമായിരുന്നു. ഇത് പ്രതിവർഷം രണ്ട് ക്ലെയിമുകൾ വരെ സമ്പൂർണ്ണ പരിരക്ഷ നൽകുന്നുണ്ട്. രണ്ട് ഉപകരണങ്ങളും സാംസങ് നോക്സ് കൊണ്ടാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഇത് ബ്രാൻഡിന്റെ സുരക്ഷാ പ്ലാറ്റ്ഫോമായ കേടുപാടുകളിൽ നിന്നും ഭീഷണികളിൽ നിന്നും ഡാറ്റ പരിരക്ഷ ഉറപ്പാക്കുന്നുണ്ട്. ഗാലക്സി Z flip 6-ഉം ഗാലക്സി Z fold 6-ഉം ഇന്ത്യയിലെ പ്രമുഖ ഓൺലൈൻ, ഓഫ്ലൈൻ റീറ്റെയിലർമാരിൽ നിന്ന് വാങ്ങാൻ ലഭ്യമാണ്.